ഈശോയിൽ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്നത്തെ ധൂപാർപ്പണ പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങാൻ കർത്താവ് നമുക്ക് നൽകുന്ന വചനം ലൂക്കാസ് സുവിശേഷം പതിനെട്ടിൻ്റെ ഒൻപത് മുതലുള്ള തിരുവചനങ്ങളാണ്. നമുക്കൊക്കെ അറിയാവുന്ന വചനഭാഗമാണ്. ഈശോ എങ്ങനെ പ്രാർത്ഥിക്കണം എന്നതിനെക്കുറിച്ച് പഠിപ്പിക്കാനായിട്ട് ഒരു ഉപമ പറയുകയാണ്. ഇവിടെ പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വരുന്നത് രണ്ട് പേരാണ്. ഒന്ന് ഒരു ഫരിസേയനും രണ്ടൊരു ചുങ്കക്കാരനും. ഫരിസേയൻ കടന്നു വന്നിട്ട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഞാൻ അക്രമികളും നീതിരഹിതരുമായ ഇവിടെ നിൽക്കുന്ന മറ്റുള്ളവരെ പോലെയൊന്നുമല്ല, എൻ്റെ തൊട്ടടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് നിൽക്കുന്ന ഈ ചുങ്കക്കാരനെ പോലെയൊന്നുമല്ല, എല്ലാക്കാരും കൃത്യമായി ദശാംശമൊക്കെ കൊടുക്കുന്ന കൃത്യമായി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എന്ന് ഫരിസേയൻ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. രണ്ടാമത്തെ വ്യക്തി ചുങ്കക്കാരനാണ്. ചുങ്കക്കാരൻ പ്രാർത്ഥിക്കാനായിട്ട് വന്നിട്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും ധൈര്യപ്പെടാതെ മാറത്തടിച്ചുകൊണ്ട് പറയാം, കർത്താവെ ഞാൻ പാപിയാണ്, ഞാൻ അയോഗ്യനാണ് എന്ന് ഏറ്റു പറഞ്ഞ് കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുകയാണ്. വചനം പറയുന്നത് ഇങ്ങനെയാണ്: ഇവിടെ ഫരിസേയനേക്കാൾ നീതീകരിക്കപ്പെട്ടവനായി ചുങ്കക്കാരൻ വീട്ടിലോട്ട് മടങ്ങി എന്ന് പറഞ്ഞ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പം നമുക്ക് വേണ്ട ഏറ്റവും വലിയ ഗുണം എളിമയാണ്. എന്താണ് ഈ എളിമ? എളിമ അത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് ദൈവത്തിൻ്റെ ഒരു വലിയ കൃപയാണ് എളിമ. എളിമയുള്ള വ്യക്തിക്ക് തൻ്റെ അയോഗ്യത ഏറ്റുപറയാൻ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏറ്റുപറയാൻ ഒരു മടിയില്ല. ദൈവം വെറുക്കുന്ന ഏറ്റവും വലിയ തിന്മ അഹങ്കാരമാണ്. നമ്മുടെ ഡിഗ്രിയും നമ്മുടെ കഴിവും നമ്മുടെ സമ്പാദ്യവും ഇതൊന്നുമല്ല ദൈവത്തിന് വേണ്ട. ദൈവം പ്രസാദിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എളിമയാണ്. എളിയവരുടെ തലത്തിലേക്ക് വരിക. അതിനാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തി ആറിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട ഈ എളിമ നമ്മുടെ ആത്മാവിൽ വേണം. ഒന്ന് മുട്ടുമടക്കാനും ഒന്ന് കൈവിരിക്കാനും കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ അയോഗ്യത ഏറ്റുപറയാനുമുള്ള ധൈര്യത്തിൻ്റെ പേരാണ് എളിമ. എളിമപ്പെട്ടുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പം ഈ ചുങ്കക്കാരൻ്റെ ചുങ്കക്കാരനെ പോലെ നമ്മൾ നീതീകരിക്കപ്പെട്ടവരായി ദൈവത്തിൻ്റെ സന്നിധിയിൽ മാറും എന്നുള്ള കാര്യം തിരിച്ചറിയണം. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എളിമപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കണം, എളിയവർക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് ജീവിക്കണം. ഇത് നമ്മുടെ ജീവിതത്തെ ആകമാനം മാറ്റിമറിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ചുങ്കക്കാരനെ പോലെ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയട്ടെ. ഇന്നത്തെ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ നമുക്ക് മുട്ടിന്മേൽ നിന്നുകൊണ്ട് ധൂപാർപ്പണ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കെടുക്കണം. എവിടെയാണെങ്കിലും ഫോണിൻ്റെ സ്ഥലത്ത് വെച്ചിട്ട് എളിയവരുടെ തലത്തിലേക്ക് മുട്ടിന്മേൽ നിന്നുകൊണ്ട് നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കാനായിട്ട്, കർത്താവെ ഞാൻ ഒന്നുമല്ല, ഞാൻ ആരുമല്ല, എനിക്ക് കുറവുകളും ബലഹീനതകളൊക്കെ ഉണ്ട് കർത്താവെ, നിൻ്റെ കരുണ കൊണ്ട് മാത്രമാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് എന്ന് എളിയ മനസ്സോടുകൂടി ഏറ്റുപറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ നിയോഗങ്ങളെ ദൈവം സ്വീകരിക്കും. നമുക്ക് ധൂപാർപ്പണ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം.
കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനമേകിടുവാൻ നരനായി വന്നു പിറന്നവനേ, മിശിഹാ കർത്താവേ.
ജീവിക്കുന്ന ദൈവമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അപ്പമായി ശൂന്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്വന്തം വ്യക്തിത്വത്തെ പോലും നശിപ്പിച്ചുകൊണ്ട് ഒന്നുമല്ലാതായി അപ്പത്തിൻ്റെ രൂപത്തിൽ വസിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ മുഴുവനായും സമർപ്പിക്കാം. പക്ഷേ ഈശോയുടെ സന്നിധിയിലേക്ക് വരുമ്പം എങ്ങനെ വരണം എന്ന് ഈശോ നമ്മളോട് പറയുക. ഒന്ന്, ഈശോ നമുക്ക് നൽകുന്നൊരു കാര്യം, രണ്ട് പേര് പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വന്നു. ഒന്ന് ഫരിസേയനാ, പുള്ളി നീതീകരിക്കുന്നൊരു പ്രാർത്ഥന നടത്തുന്നത്. രണ്ട് ചുങ്കക്കാരനാ. ചുങ്കക്കാരൻ മാറത്തടിച്ചുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ നിലവിളിക്കുക, കർത്താവേ ഞാൻ പാപിയാണ്, ഞാൻ ഒന്നുമല്ല എന്ന് പറയുക. പ്രിയപ്പെട്ടവരെ, ഈ നമ്മൾ ഈ ധൂപാർപ്പണ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ ഉപേക്ഷിക്കണം. ഉപേക്ഷിക്കേണ്ടത് നമ്മളെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെന്തോ ആണ്, എനിക്ക് പിടിപാടുകളുണ്ട്, ഞാൻ വലിയ സംഭവമാണ് എന്നുള്ള ചിന്ത വെച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ വരുമ്പോൾ നീ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ലോകത്തിലെ ഏറ്റവും വലിയ വ്യക്തി, ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ചവൻ അപ്പത്തിൻ്റെ രൂപത്തിൽ അവൻ്റെ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ ഒരു പേഴ്സണാലിറ്റി തന്നെ ചേഞ്ച് ചെയ്യുക, അവനൊന്നുമല്ല എന്ന് പറയും. അപ്പം അപ്പത്തിൻ്റെ അടുത്തേക്ക് നീ കടന്നു വരുമ്പം, ഈ ജീവനുള്ള ദൈവത്തിൻ്റെ അടുത്തേക്ക് നീ കടന്നു വരുമ്പം നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിൻ്റെ സെൽഫിനെയാണ് ആദ്യം നീ വലിച്ചു കീറേണ്ടത്. വചനം പറയുന്ന പോലെ നിൻ്റെ വസ്ത്രമല്ല, ഹൃദയമാണ് കീറേണ്ടത്. കർത്താവിൻ്റെ അടുത്തേക്ക് വരുമ്പം ഏറ്റവും നമുക്ക് വേണ്ട ഒരു കാര്യം എളിമയാണ്. എളിമയോടുകൂടി പ്രാർത്ഥിക്കുമ്പം ദൈവം എടുത്ത തീരുമാനം തന്നെ മാറുന്നതായിട്ട് ബൈബിളിലുണ്ട്. ഒന്ന് നമ്മൾ കാണുന്നത് ബൈബിളിലെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഹെസക്കിയ എന്ന് പറയുന്ന രാജാവാണ്. രാജാവിനോട് ദൈവം പറഞ്ഞു, നിന്റെ ആത്മാവിനെ ഞാൻ ആവശ്യപ്പെടാനായിട്ട് പോകുന്നു, ഈ കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തിക്കും. രാജാവ് കണ്ണുനീരോടുകൂടി കർത്താവിൻ്റെ സന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പം തീരുമാനം മാറ്റി ആയുസ് മുന്നോട്ട് നീങ്ങുകയാണ്. വീണ്ടും യോനാ പ്രവാചകൻ, നിനവേ ദേശത്ത് യോനാ പ്രവാചകനും നിനവേ നിവാസികളും ചാക്കുടുത്ത് ചാരം പൂശി അനുതപിക്കുമ്പം കാര്യങ്ങൾ മാറി മറിയുക, തീരുമാനം മാറുക. ദൈവത്തിൻ്റെ സന്നിധിയിൽ അങ്ങനെ പ്രിയപ്പെട്ടവരെ, എളിയവർക്ക് ദൈവം കൃപ നൽകും. പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മൾ പറയും, പരിശുദ്ധ അമ്മ കൃപ നിറഞ്ഞവളാണ്. എന്താ ഈ കൃപ നിറയാനായിട്ടുള്ള കാരണം? എളിയവളായിരുന്നു പരിശുദ്ധ അമ്മ. ദൈവഹിതത്തിന് ആമേൻ പറയാൻ ഒരു മടിയില്ലാത്ത വ്യക്തിയായിരുന്നു പരിശുദ്ധ അമ്മ. താഴേക്കിറങ്ങാൻ ഒരു മടിയില്ലാത്ത വ്യക്തിയായിരുന്നു പരിശുദ്ധ അമ്മ. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ എളിയ വ്യക്തിത്വമായി നമ്മുടെയും വ്യക്തിത്വം രൂപാന്തരപ്പെടുത്തിക്കൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ എളിയ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എളിമപ്പെടുത്തി നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് കഴിയുമ്പം ദൈവം പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും എന്നുള്ള കാര്യം ഇന്ന് വചനത്തിലൂടെ ഈശോ നമ്മളോട് പറയുക. ഞാനൊന്നുമല്ല കർത്താവേ, ഞാൻ ആരുമല്ല, പക്ഷേ എനിക്ക് നീയില്ലാതെ എനിക്ക് പറ്റില്ല, നിന്റെ ശക്തി എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ചുങ്കക്കാരനെ പോലെ നിലവിളിച്ചുകൊണ്ട് മാറത്തടിച്ച് പറയാം, കർത്താവേ ഞാനൊന്നുമല്ല, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പിഴവും കുറവും ഒക്കെ വന്നു പോയിട്ടുണ്ട്, പക്ഷേ നീ എന്നെ കൈവിടില്ല എന്നൊരു ഉറച്ച വിശ്വാസം എനിക്കുണ്ട് എന്ന വലിയ ബോധ്യത്തോടുകൂടി ചുങ്കക്കാരൻ്റെ ആ ഒരു മനസ്സോടുകൂടി നമുക്കിന്നത്തെ ഈ ധൂപാർപ്പണ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. പ്രിയപ്പെട്ടവരെ, നമുക്ക് മുട്ടിന്മേലായിരിക്കാം. പുരോഹിതനോട് ചേർന്ന് നമുക്ക് ധൂപം അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പം രണ്ട് കാര്യങ്ങൾ ഓർക്കണം. ചുങ്കക്കാരൻ്റെ എളിമ, ഞാൻ ഒന്നുമല്ല എന്നൊരു ബോധ്യം, ആ ഒരു ബോധ്യത്തിൽ വേണം നീ ഈ ധൂപാർപ്പണ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ. രണ്ട്, സക്കറിയായുടെ ഒരു വിശ്വാസം. നമുക്ക് കർത്താവിനോട് പറയാം, കർത്താവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ പുരോഹിതനോട് ചേർന്ന് ധൂപം അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. നിയോഗങ്ങൾ സമർപ്പിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല, നിന്റെ മുൻപിൽ നിൽക്കാൻ പോലും ഞാൻ യോഗ്യനല്ല കർത്താവേ, എൻ്റെ നിയോഗങ്ങളിലേക്ക് അങ്ങ് കടന്നു വരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ ഉയർത്തി ആ നമുക്ക് ഈ ധൂപാർപ്പണ പ്രാർത്ഥനയോട് ചേർന്ന് നിൽക്കാം. നമുക്ക് പ്രാർത്ഥന ഏറ്റുചൊല്ലാം. സക്കറിയായുടെ ധൂപാർപ്പണത്തിൽ പ്രസാദിച്ച് എലിസബത്തിൻ്റെ അടഞ്ഞ ഉദരത്തെ തുറന്ന കർത്താവെ, ഞങ്ങളുടെയും അടഞ്ഞ വഴികളെ തുറന്നു തരണമേ. നമുക്ക് ധൂപാർപ്പണ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. നമുക്ക് നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം.
മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ.
ഈ പ്രഭാതത്തിൽ നമ്മളെ തന്നെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് നമുക്കവിടുത്തെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ജപമാല കൈകളിലെടുക്കാം. നമ്മുടെ നിയോഗങ്ങളൊക്കെ പരിശു ജപമാലയോടുകൂടി ചേർത്ത് പരിശുദ്ധ കുർബാനയിലേക്ക് സമർപ്പിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വചനം ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അറുപത്തിയാറിൻ്റെ രണ്ടാണ്. വചനം ഇങ്ങനെയാണ്: ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക. ഇന്ന് സൽക്രിയ നമ്മൾ നന്നായി എളിമപ്പെടാൻ വേണ്ടിയിട്ടുള്ള സൽക്രിയയാണ്. എന്നെ കേൾക്കുന്ന ജീവിത പങ്കാളികളായിരിക്കാം. ഭർത്താവ് ഭാര്യയോടൊന്ന് മാപ്പ് ചോദിക്കുക, കാലിൽ വീണ് മാപ്പ് ചോദിക്കുക. ഇനി മക്കൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ചില ആളുകൾ ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്ന ആളുകളൊക്കെ കാണും. യു കെ എന്നും പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ആളുകളുണ്ട്. അവർ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ചെയ്തൊരു തെറ്റിനെ നിങ്ങൾ തിരുത്തുക. ആ വ്യക്തിയെ വിളിച്ചിട്ട് ഒരു സോറി ചോദിച്ച് എളിമപ്പെടുക.